ഗുരുവായൂരിൽ വ്യാപാരി ആത്മഹത്യ ചെയ്യാനിടയായത് കൊള്ളപ്പലിശക്കാരുടെ ഭീഷണി മൂലമാണെന്ന് പരാതി.
ഗുരുവായൂർ നഗരസഭയുടെ മഞ്ജുളാൽ ഷോപ്പിംഗ് കോംപ്ലക്സിൽ കച്ചവടം നടത്തുന്ന കർണങ്കോട്ട് ബസാർ മേക്കണ്ടനകത്ത് മുത്തു എന്ന് വിളിക്കുന്ന മുസ്തഫയെയാണ് കഴിഞ്ഞ 10-ന് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സഹോദരൻ ഹക്കീമാണ് ഇത് സംബന്ധിച്ച് Guruvayur Temple പോലീസിൽ പരാതി നൽകിയത്. 1.5 വർഷം മുൻപാണ് നെന്മിനി തൈവളപ്പിൽ പ്രജിലേഷ്, ചൊവ്വല്ലൂർപ്പടി സ്വദേശി വിവേക് എന്നിവരിൽ നിന്ന് 6 ലക്ഷം രൂപ വീതം പലിശയ്ക്കെടുത്തതായി പരാതിയിൽ പറയുന്നത്. 20% പലിശ നിരക്കിൽ 50 ദിവസത്തിനുള്ളിൽ തിരിച്ചടയ്ക്കാം എന്ന ധാരണയിലാണ് പണം വാങ്ങിയതെന്ന് വീട്ടുകാരും പറയുന്നു. പലിശ മുടങ്ങുമ്പോൾ ഇവർ വീട്ടിലും കടയിലുമെത്തി കൊല്ലുമെന്ന് വരെ ഭീഷണിപ്പെടുത്തിയിരുന്നതായി സഹോദരൻ ഹക്കീം പറഞ്ഞു. സുഖമില്ലാതെ മുസ്തഫയെ പ്രവേശിപ്പിച്ച ആശുപത്രിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി കാറിൽ കയറ്റി മർദ്ദിച്ചു. വീട്ടിലെത്തി ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ മർദ്ദിച്ചു. മുസ്തഫയുടെ പേരിലുണ്ടായിരുന്ന 3.5 സെന്റ് സ്ഥലം പലിശക്കാർ എഴുതി വാങ്ങി. 6 ലക്ഷം രൂപ വാങ്ങിയതിന് മുതലും പലിശയുമായി 40 ലക്ഷം രൂപയോളം നൽകിയെന്നും തുടർന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നുവെന്നും വീട്ടുകാർ പറഞ്ഞു.
കൊടും പലിശക്കാരുടെ ഭീഷണിയും കാരണമാണ് എൻ്റെ അക്ക മരണപ്പെട്ടത്. അതിനുള്ള 40 ലക്ഷം രൂപ 6 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ജ്യേഷ്ഠൻ പലിശ കൊടുത്തിട്ടുണ്ട്. ഈ മരണപ്പെടുന്നതിന് 2 ദിവസം മുന്നേ അടക്കം കാറിലടക്കം കയറ്റി പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏട്ടൻ്റെ ഭാര്യയുടെയും മകന്റെയും മുന്നിൽ വെച്ചിട്ടടക്കം മർദ്ദിക്കുകയുണ്ടായി, അങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട്. അപ്പൊ അങ്ങനെയുള്ള ഒറ്റ കാരണത്താലാണ് എൻ്റെ അക്ക മരണപ്പെട്ടുള്ളത്. മരണമൊഴിയിൽ പ്രത്യേകം എഴുതി വെച്ചിട്ടുമുണ്ട്.
മുസ്തഫയുടെ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ടെന്നും ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്നും ഗുരുവായൂർ SP C Premanandakrishnan പറഞ്ഞു. TCV News, Guruvayur.